കോടികൾ മുടക്കി നിർമ്മിച്ച തോപ്രാംകുടി ബസ് സ്റ്റാൻഡ് പ്രവർത്തനമില്ലാതെ നശിക്കുന്നു ബസ് സ്റ്റാന്റിൽ നിർമ്മിച്ച കെട്ടിടവും ടോയ്ലറ്റ് സംവിധാനം ഉൾപ്പെടെ നശിക്കുമ്പോൾ ചുമതലക്കാരായ വാത്തുകുടി ഗ്രാമപഞ്ചായത്തും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം തോപ്രാങ്കുടി ടൌണിലെ ഗതാഗത തടസ്സം നീക്കുന്നതിനായി രണ്ടായിരത്തി പത്തിലാണ് ബസ് സ്റ്റാൻഡിനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ആദ്യഘട്ടത്തിൽ ഇരിപ്പിടവും ചെറിയൊരു ടോയ്ലറ്റും നിർമ്മിച്ചു പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ നീക്കിവെച്ച് ബസ് സ്റ്റാൻഡ് ടെർമിനൽ കൂടി നിർമ്മിച്ചു രണ്ടായിരത്തി പത്തിലാണ് ഉദ്ഘാടനം ചെയ്യുന്നത് അതിനുശേഷം ഒരിക്കൽ പോലും ഇവിടെ ബസ്സുകൾ കയറിയിട്ടില്ല എന്ന് പറയാം തോപ്രാങ്കുടിക്കാരുടെ സ്വപ്നമായിരുന്നു തോപ്രാങ്കുടി ബസ് സ്റ്റാൻഡ് എന്നുള്ളത് തോപ്രാംകുടി ടൗണിലെ ഗതാഗത കുരുക്കിന് ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് തോപ്രാങ്കുടി നിന്നും ഏതാണ്ട് അൻപത് മീറ്ററോളം ദൂരെ ബസ് സ്റ്റാൻഡ് സ്ഥാപിച്ചത് പക്ഷേ നാളിതുവരെ ആയിട്ടും ഈ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾ കയറിയിട്ടില്ല തുടർന്ന് നാട്ടുകാരുടെ നിരന്തരമായ പരാതിയെ തുടർന്ന് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഫണ്ടിൽ നിന്നും അന്ന് എം എൽ എ ആയിരുന്ന റോഷി അഗസ്റ്റിന്റെ ഫണ്ടിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ വകയിരുത്തി ഇവിടെ ഒരു ടെർമിനൽ സ്ഥാപിച്ചിട്ടുണ്ട് പക്ഷെ അതും ഇതുവരെ ഉപയോഗയോഗ്യമായിട്ടില്ല അത് വെറുതെ കിടക്കുകയാണ് ഒപ്പം തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ വീണ്ടും ഒരു ശൗചാലയവും ഇവിടെ പണിതിട്ടുണ്ട് ഒപ്പം തന്നെ ഒരു വിളക്കും ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട് എന്തിനാണെന്ന് അറിയില്ല ഇതെല്ലാം ഇവിടെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത് സർക്കാരിൻ്റെ ഫണ്ട് വെറുതെ ചെലവഴിക്കുന്നതിന് വേണ്ടി അഴിമതി നടത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഈ തോപ്രാങ്കുടി ടൗണിൽ ഇത്രയും കോടികൾ മുടക്കി ഒരു ബസ് സ്റ്റാൻഡ് സ്ഥാപിച്ചിരിക്കുന്നതെന്ന് പറയാം എത്രയും വേഗം ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണമെന്നാണ് നാട്ടുകാരായ ഞങ്ങൾക്ക് പറയാനുള്ളത് ടൌണിൽ ആളുകളെ ഇറക്കിയ ശേഷം ബസ്സുകൾ ഇവിടെ പാർക്ക് ചെയ്താൽ ടൌണിലെ ഗതാഗത തടസ്സം നീക്കാനാവും എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ച് ഇവിടെ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റും കൂടി തകരാറായത് രാത്രികാലങ്ങളിൽ ഇവിടെ സാമൂഹ്യ വിരുദ്ധർക്ക് കൂടുതൽ സൌകര്യമായി കോടികൾ മുടക്കി നിർമ്മിച്ച തോപ്രാങ്കുടി ബസ് സ്റ്റാൻഡും പരിസരവും ഉപയോഗമില്ലാതെ നശിക്കുമ്പോൾ ബന്ധപ്പെട്ട അധികൃതർക്കെതിരെ നാട്ടിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്